ഒരു വെല്ലുവിളിയുണ്ട്, കേൾക്കാം.
ഒറ്റ കാര്യം, ഇതിന് മറുപടി ഉണ്ടെങ്കിൽ പറയും. ഇതിന് മറുപടി ഉണ്ടെങ്കിൽ അങ്ങനെ ഞാൻ ഏറ്റെടുക്കുന്നു, ഞാൻ പറയും. ഇതൊന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. കൊല്ലപ്പെട്ട ആ സഹോദരന്റെ പിന്നെ കുടുംബം, അവരുമായി നിങ്ങൾ ചർച്ച നടത്തി എന്ന് പറയുന്നുണ്ടല്ലോ. നിങ്ങളെ ഉത്തരവാദിത്തപ്പെട്ട നിങ്ങളുടെ ആളുകൾ കൊല്ലപ്പെട്ട ആളുടെ കുടുംബവുമായി നിങ്ങൾ ചർച്ച നടത്തി.
1 മിനിറ്റ്, 1 മിനിറ്റ്, ഇവിടെ ഒന്ന് ക്ലിയർ ആക്കി പോകണ്ട. ഉത്തരവാദിത്തപ്പെട്ട ആള് പറഞ്ഞത്രേ ഇവരുടെ കുടുംബവുമായി ചർച്ച നടത്തിയെന്ന്. ആരാ പറഞ്ഞേ? കാന്തപുരം ഉസ്താദ് പറഞ്ഞോ? അവിടുത്തെ ഓഫീസ് പറഞ്ഞോ? ഇല്ല, ആരും പറഞ്ഞിട്ടില്ല. പിന്നെ മാധ്യമങ്ങൾ അവരുടെ നിഗമനങ്ങൾ പറഞ്ഞു. ഉത്തരവാദിത്തപ്പെടാത്ത ആളുകൾ വന്നിട്ട് മീഡിയയിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട കാന്തപുരം ഉസ്താദ് എന്തേ പറഞ്ഞിട്ടുള്ളൂ? നൗഷാദ് പറയട്ടെ.
അതാ AP Abubakar മുസ്ലിയാരുടെ കുപ്രസിദ്ധമായ വാർത്താ സമ്മേളനം. അതിലയാളെന്താ പറഞ്ഞേ? എനിക്ക് കോടതി അയച്ചു തന്നു, നിങ്ങളുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ നിർത്തിവച്ചിരിക്കുന്നു, നീട്ടി.
അപ്പൊ ഉസ്താദ് എന്തേ പറഞ്ഞിട്ടുള്ളൂ? ഞാൻ അവിടുത്തെ മതപണ്ഡിതന്മാരുമായി കൂടിക്കാഴ്ച നടത്തി, അങ്ങനെ അവര് കോടതിയുമായി ബന്ധപ്പെട്ടു, കോടതി എനിക്ക് അയച്ചു തന്നു. ഇതാണ് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്.
നിങ്ങളെ ഉത്തരവാദിത്തപ്പെട്ട നിങ്ങളുടെ ആളുകൾ കൊല്ലപ്പെട്ട ആളുടെ കുടുംബവുമായി നിങ്ങൾ ചർച്ച നടത്തിയിട്ടില്ല എന്നാണ് അവരുടെ കുടുംബം പറയുന്നത്. അതിന്റെ തെളിവിലേക്ക് ഞാൻ വരുന്നുണ്ട്. എങ്കിൽ നിങ്ങൾ പോലും തമ്മിൽ അപ്പൊ തല്ലെടുക്കണം. കൊല്ലപ്പെട്ട ആളുടെ സഹോദരൻ പറയുന്നു ഞങ്ങൾ അങ്ങനെ ഒരാളുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല. നിങ്ങൾ പറയുന്നു ചർച്ച നടത്തിയിട്ടുണ്ട്. എങ്കിൽ ആ ചർച്ച നടത്തിയതിന്റെ വീഡിയോ ഉണ്ടാവുമല്ലോ. നിങ്ങളാണെങ്കിൽ എന്തായാലും വീഡിയോ ഉണ്ടാവും, ഒരു തർക്കവുമില്ല. ധൈര്യമുണ്ടോ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് പുറത്തുവിടാൻ? വിടും, വിടാതിരിക്കും. ഇങ്ങനെയൊന്നും പറയണ്ട.
ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബവുമായി ചർച്ച ചെയ്തിട്ടുള്ള വീഡിയോ ഞങ്ങൾക്ക് നിങ്ങൾ കാണിച്ചു തരണം, എന്നാലേ ഞങ്ങൾ വിശ്വസിക്കുള്ളൂ. തൽക്കാലം നിങ്ങൾ വിശ്വസിക്കണ്ട. ഇവിടെ മുഖ്യധാര മാധ്യമങ്ങൾ വിശ്വസിച്ചു, കേരളത്തിലെ മുഖ്യമന്ത്രി വിശ്വസിച്ചു, സകല MLA-മാരും വിശ്വസിച്ചു, നിങ്ങളിപ്പോ ഷെയ്ഖായി കൊണ്ട് നടക്കുന്ന പാണക്കാട്ട് തങ്ങൾ വരെ വിശ്വസിച്ചു. പിന്നെ നിങ്ങളെ സ്റ്റേജുമത്തെ ആ 3 അടുപ്പും കല്ലിനും അതിന്റെ പുറത്തിരിക്കുന്ന ഒരു 10 കസാലക്കും വേണ്ടി ഞങ്ങൾ ഈ വീഡിയോ വിടണം. തൽക്കാലം അതിന്റെ സൗകര്യമില്ല. ഇനിയിപ്പോ സ്ട്രോങ് ആയിട്ട് ചോദിച്ചതല്ലേ, നമുക്ക് വീഡിയോ വിട്ടുകൊടുക്കാം. പക്ഷെ അതിന് മുമ്പ് ഞങ്ങളേക്കുള്ള വീഡിയോയേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളെ കയ്യിലുണ്ട്. ഞങ്ങളുടെ സെക്കൻഡറി വീഡിയോ ആണ്, ഫസ്റ്റ് ക്വാളിറ്റി വീഡിയോ നിങ്ങളെ കയ്യിലുണ്ട്. ആ വീഡിയോ വിട്ട പിറ്റേന്ന് ഞങ്ങൾ ഈ വീഡിയോ വിടും. ആ വീഡിയോ ഏതാണ് നൗഷാദ് പറയട്ടെ.
ഇതൊക്കെ നമ്മൾ പഠനം നടത്തി ആർക്കും നടക്കുമല്ലോ അത്. കാരണം നിങ്ങൾ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞയക്കുന്ന ആളുകൾ തന്നെ നേരിട്ട് വിവരം ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഞങ്ങളോട് പറയുന്നുണ്ട് സംഗതി AP ഇടപെട്ടിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ പോകുന്ന ആളുകൾ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി നോക്കി, 600 ചില്ലാണം കിലോമീറ്റർ യാത്ര ചെയ്ത് സ്വന്നയിലെത്തിയത് കൊണ്ട് ഈ കുടുംബത്തെ കാണാൻ കഴിയില്ല.
അപ്പൊ കാന്തപുരം ഉസ്താദ് ഉമർ ഹഫീദുമായി ബന്ധപ്പെട്ടിട്ടുള്ളൂ. നിങ്ങൾക്കിത് വിളിച്ചു പറഞ്ഞ ആൾക്കാരാരാ? ഉമർ ഹഫീദ് നിയോഗിച്ച പ്രതിനിധികൾ. കാന്തപുരം ഉസ്താദിന് അവരുമായിട്ട് ഡയറക്റ്റ് ബന്ധമില്ല, പക്ഷെ ആ പ്രതിനിധികളുമായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ബന്ധമുണ്ട്. ഞാൻ വിചാരിച്ച് കുരുവട്ടൂർ ശേഖ് ലോകം നിയന്ത്രിക്കുമ്പോ എന്തേ ഈ നിമിഷപ്രിയയുടെ വിഷയം അറിയാഞ്ഞേന്ന്. സംഭവം നമുക്ക് തെറ്റിയതാ. ഇവർക്ക് ആ പ്രതിനിധികൾ ഇറങ്ങുമ്പോ തന്നെ വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്, എന്നിട്ട് അവിടെ എത്തിയിട്ട് ഞങ്ങൾ വിവരം പറയുന്നുണ്ട്.
എന്താ ചെയ്യാ ഇതിപ്പോ?
ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിടലാണ്.
ഗ്ലോബൽ ഷെയ്ഖ് അപ്പോ ലോകം മുഴുവനും നിയന്ത്രിക്കുന്നുണ്ട്, മനസ്സിലായി. കാരണം അപ്പോഴേക്ക് ഗ്ലോബൽ ഷെയ്ഖിന്റെ അനുയായികൾക്ക് അവർ വിളിച്ചു. ആര്? ഈ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രതിനിധികൾ. അവർ വിളിച്ചിട്ട് പറയാണ് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണെന്ന്. അപ്പൊ അവരെ കയ്യിലൊരു വീഡിയോ ഉണ്ടാവുമല്ലോ, അതാണ് ഫസ്റ്റ് ക്വാളിറ്റി വീഡിയോ. ഉസ്താദിന്റെ കയ്യിൽ ഇപ്പൊ ഏത് വീഡിയോ ഉണ്ടാവുള്ളൂ? ഉമർ ഹഫീദുമായി ചർച്ച നടത്തിയ വീഡിയോ ഉണ്ടാവുള്ളൂ ഏറിപ്പോയാല്. നിങ്ങളെക്കുള്ളത് ആ പ്രതിനിധികളുമായി ഡയറക്റ്റ് നടത്തിയ വീഡിയോയും കാര്യങ്ങളുള്ളത്. അതാദ്യം വിട്, എന്നിട്ട് നമുക്ക് ഈ വീഡിയോ വിടാം, നിങ്ങൾ ചോദിച്ച വീഡിയോ. ഈ ചങ്ങായി തന്നെ മിഞ്ഞാന്ന് തിരൂരിൽ നിന്ന് പ്രസംഗിച്ചപ്പോ എന്താ പറഞ്ഞത്? നമുക്ക് ഈ വിഷയത്തിലുള്ള തെളിവ് അന്നന്നത്തെ മാധ്യമങ്ങൾ പറയൽ മാത്രമാണ്.
നിങ്ങൾ നേർക്ക് നേരെ വന്ന അതിലൊരു വാദപ്രതിവാദം തയ്യാറാണ് നിങ്ങൾ. അവിടെ ഓരോ സമയത്തും നമ്മളെ ഓരോ ചാനലിൽ വന്ന വാർത്തയായിരിക്കും തെളിവ്. അത് തന്നെ കിതാബിലുണ്ടാവില്ലല്ലോ.
ഈ പ്രതിനിധികളുമായിട്ട് ഡയറക്റ്റ് സംസാരിച്ച നിങ്ങൾക്കെതിരെ പിന്നെ അന്നന്നത്തെ മാധ്യമങ്ങൾ തെളിവാക്കേണ്ട ആവശ്യം? നിങ്ങൾക്ക് ഡയറക്റ്റ് വീഡിയോ കോൾ ഉണ്ടാവൂലേ? കോൾ റെക്കോർഡ് ഉണ്ടാവൂലേ? ചാറ്റിംഗ് ഉണ്ടാവൂലേ? അതൊക്കെ തെളിവാക്കിയാ പോരെ? എന്തായാലും അവർ പോകുന്ന സമയത്ത് നിങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോ വീഡിയോ എടുക്കാൻ പറഞ്ഞാ പോരെ?
നീട്ടലാണ്. 15-ാം തീയതി പറയുന്നത്. 14-ാം തീയതി അവിടുത്തെ കോടതി അവിടുത്തെ ഹർജി കൊടുത്ത ഉമ്മക്ക് എഴുതി ലെറ്ററായി കൊടുത്തിട്ടുണ്ട്, അത് മാറ്റിയിട്ടുണ്ട്.
ദയാഹർജി കൊടുത്ത് കുറച്ച് സാവകാശം വേണമെന്ന് നേരെ രേഖാമൂലം കോടതിയോട് ആവശ്യപ്പെട്ടതാണ്. അപ്പൊ ആ ഉമ്മക്കാണ് എന്ത് കൊടുത്തത്? ഇത് നീട്ടിവെച്ചിട്ടുണ്ട്. അത് 14-ന് കൊടുത്തിട്ടുണ്ട്. അതിലൊരു വസ്വാസം ഉണ്ടാക്കാൻ കഴിയും.
14-ാം തീയതി തന്നെ യമനിലുള്ള നിമിഷപ്രിയയുടെ അമ്മയുടെ കയ്യിൽ വിധി മാറ്റി എന്ന് പറയുന്ന ലെറ്റർ കൊടുത്തു എന്നുള്ളത്. എന്റെ നൗഷാദേ,
ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിടലാണ്.
ഇതാണ് ഇപ്പൊ ആ വിഷയത്തിൽ പറയാനുള്ളത്. പച്ചക്കള്ളം പറയാം. എന്റെ സുഹൃത്തെ, 14-ാം തീയതി ഈ ഉമ്മയുടെ കയ്യിൽ ഈ ലെറ്റർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതപ്പോ തന്നെ പബ്ലിഷ് ചെയ്യും. ആര്? ഈ ഉമ്മയുടെ കൂടെ അവിടെ ആരുണ്ട്? സാമുവൽ ജെറോം എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ഉണ്ട്. ആരാണ് സാമുവൽ ജെറോം? നിമിഷപ്രിയയുടെ ആക്ഷൻ കമ്മിറ്റി യമനുമായി ഡയറക്റ്റ് അവർക്ക് ബന്ധപ്പെടാൻ കഴിയാത്തതുകൊണ്ട് അവർ അവിടെ നിയമിച്ചിട്ടുള്ള ഒരു പ്രതിനിധി 38 ലക്ഷം രൂപ അദ്ദേഹത്തിന് കൈമാറിയിട്ടുണ്ട്, ഇന്ത്യൻ മണി. അതെന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോ ഞാൻ നിങ്ങളോടത് മറുപടി പറയേണ്ടതില്ല എന്നും പറഞ്ഞ് നിമിഷപ്രിയയുടെ ആക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് ലെഫ്റ്റായി പോയിട്ടുള്ള ആളാണ് ഈ സാമുവൽ ജെറോം.
ആക്ഷൻ കൗൺസിൽ തന്നെ പിന്നെ കാന്തപുരത്തെ തള്ളി പറഞ്ഞിരിക്കുന്നു എന്നുള്ള രീതിയിലേക്കൊക്കെയാണ്. ആദ്യം തന്നെ ഇതിനോട് പറയാം, നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമല്ല പിന്നെ ഈ പറയുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം 2024 ഡിസംബറിൽ സ്വമേധയാ ഞങ്ങളുടെ ഗ്രൂപ്പ് വിട്ട് പുറത്തു പോയതാണ്. അദ്ദേഹത്തിന് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ കൊടുത്ത $40,000 എന്തിനുപയോഗിച്ചു, ആ ചർച്ചയുടെ വിശദാംശങ്ങൾ അറിയിക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് നമ്മൾ ഈ മാധ്യമങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഞങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് നിങ്ങളോട് മറുപടി പറയാൻ എനിക്ക് സൗകര്യമില്ല, നിങ്ങൾ പണം അയച്ചു തന്നാൽ മതി എന്നുള്ള ധാർഷ്ട്യമുള്ള പിന്നെ മറുപടി പറഞ്ഞ സമയത്ത് അത് അങ്ങനെ കഴിയില്ല, അക്കൗണ്ടബിളായി ഞങ്ങൾ പിന്നെ ക്രൗഡ് ഫണ്ടിലൂടെ ഉണ്ടാക്കിയ പണമാണ്, അത് കൃത്യമായി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് എന്ത് ചർച്ചകളാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ സമയത്ത് അതിൽ സൗകര്യമില്ല എന്ന് പറഞ്ഞ് സ്വമേധയാ പിന്നെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ പിന്നെ ഗ്രൂപ്പിൽ നിന്ന്, ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഗ്രൂപ്പിൽ നിന്ന് ഔദ്യോഗികമായി ഇറങ്ങിപ്പോയ ആളാണ് 2000. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീ കാന്തപുരത്തെ അപമാനിക്കുന്ന, ഈ ചർച്ചകൾക്ക് നേതൃത്വം കാന്തപുരത്തെ അപമാനിക്കുന്ന തരത്തിൽ സാമുവൽ ജെറോമിനോടൊപ്പം മറ്റു പ്രസ്താവനകൾ നടത്തുന്ന ദീപ ജോസഫ് എന്ന് പറയുന്ന, അതോടൊപ്പം തന്നെ ബാബു ജോൺ എന്ന് പറയുന്ന ആളുകളെല്ലാം ഞങ്ങൾ ഇന്നലെ പിന്നെ ഈ പറയുന്ന നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗത്ത് നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. അവരും ഇപ്പോൾ ഇതിന്റെ ഭാഗമല്ല എന്നുള്ള കാര്യം കേരളീയ
അദ്ദേഹത്തിന്റെ അടുത്തേക്ക് 5-6 മാസങ്ങൾക്ക് മുമ്പ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി നിമിഷപ്രിയയുടെ അമ്മയെ പറഞ്ഞയക്കുന്നു. ഈ അമ്മയുടെ തൊട്ടടുത്ത് സാമുവൽ ജെറോമുണ്ട്. അദ്ദേഹം 3 വർഷമായിട്ട് ഈ വിഷയത്തിൽ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തെ ആ വിഷയത്തിൽ ഏൽപ്പിച്ചതാണ്. ഈ കത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ 14-ാം തീയതി തന്നെ സാമുവൽ ജെറോം അത് ഇന്ത്യക്ക് കൈമാറും, അത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കൈമാറും, മുഖ്യമന്ത്രിക്ക് കൈമാറും, ഗവർണർക്ക് കൈമാറും. അതെന്തുണ്ടാവാഞ്ഞി? പക്ഷേ സർവ്വമാധ്യമങ്ങളും ആദ്യമായിട്ട് ഈ കത്ത് കാണുന്നത് കാന്തപുരം ഉസ്താദിന്റെ പേജിലാ. അതിനു മുമ്പ് ഈ കത്ത് കണ്ടിട്ടില്ല. സാമുവൽ ജെറോം പോലും ഈ കത്ത് അവിടുന്നാ കാണുന്നത്.
പറയുന്നു. പക്ഷേ നമ്മളെ സംബന്ധിച്ച് കാന്തപുരത്തിന്റെ ഇടപെടലിൽ ഉണ്ടായിരിക്കുന്ന ഫലമാണ്, അതായത് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഈ വധശിക്ഷ നടപ്പാക്കാൻ, നാളെ നടപ്പാക്കേണ്ട ദിവസമാണ്, അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വന്ന തീരുമാനം, ആ ഉത്തരവിന്റെ കോപ്പി നമ്മൾ ഇവിടെ കാണുന്നത് കാന്തപുരം അത് ഷെയർ ചെയ്യുമ്പോഴാണല്ലോ. അപ്പോൾ എന്തായാലും ആ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾ നേർക്ക് നേരെ വന്ന അതിലൊരു വാദപ്രതിവാദം തയ്യാറാണ് നിങ്ങൾ. അവിടെ ഓരോ സമയത്തും നമ്മളെ ഓരോ ചാനലിൽ വന്ന വാർത്തയായിരിക്കും തെളിവ്. അത് തന്നെ കിതാബിലുണ്ടാവില്ലല്ലോ.
അത് കിട്ടിയതായിരിക്കാൻ നിങ്ങൾ ആക്ഷൻ കൗൺസിൽ അതിൽ കക്ഷി ചേർന്നിട്ടുണ്ടല്ലോ, അവർക്ക് കിട്ടിയതാണ്. അഞ്ചാളുകൾക്ക് ഈ സാധനം 14 കിട്ടിയിട്ടുണ്ട്. അഞ്ചാളിൽ ഒരാൾ ഇയാൾക്ക് അയച്ചു കൊടുത്തു, ഇയാൾ 15-ന് പബ്ലിസിറ്റി ചെയ്തു. വളരെ വ്യക്തം കാര്യം.
എന്ത് വ്യക്തം? ആർക്ക് വ്യക്തം? ആക്ഷൻ കൗൺസിലിന് ഈ കത്ത് കിട്ടിയിട്ടുണ്ട് എന്ന്. എപ്പോ കിട്ടി? അതിന് തെളിവെന്താ? ആക്ഷൻ കൗൺസിൽ ട്രഷറർ കുഞ്ഞമ്മദ്ക്ക പറയട്ടെ.
ആക്ഷൻ കൗൺസിലിൻ്റെ അഞ്ചാളാർ ആർക്ക് വിട്ടുകൊടുത്തതായി പറയുന്നത്? ആക്ഷൻ കൗൺസിലിൻ്റെ അഞ്ചാളെന്നല്ല, ഒന്ന് ട്രഷറർ ഞാനാണ്, അതിൻ്റെ ജനറൽ കൺവീനർ ജയനാണ്, അതിൻ്റെ ചെയർമാൻ ജാബിർ മാളിയക്കലാണ്, രക്ഷാധികാരി ഒന്ന് നെന്മാറ MLA ആണ് ബാബു, മറ്റൊന്ന് മൂസ മാഷാണ്. ഇവരാർക്ക് വിട്ടുകൊടുത്തതായി പറയുന്നത്?
കണ്ടില്ലേ? അദ്ദേഹത്തിന് ഈ 5 ആളാരാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. കാരണം അദ്ദേഹത്തിന്റെ ട്രഷററാണ്. 5 ആൾക്കാരെ പേരും പറഞ്ഞിട്ട് ഇവരിൽ ആർക്കാണ് ആ കത്ത് കിട്ടി ഒന്ന് പറയാമോ? അപ്പൊ അവർക്ക് ആ കത്ത് കിട്ടിയിട്ടില്ല. പിന്നെ നൗഷാദിനാണ് ആ വിവരം കിട്ടിയിട്ടുള്ളത്. എന്ത്? ആക്ഷൻ കൗൺസിലിന് ഈ പറയുന്ന കത്ത് 14-ാം തീയതി തന്നെ കിട്ടിയെന്ന്.
വല്ലാത്ത വിവരം തന്നെ.
കോടതിയിലുണ്ടെങ്കിൽ കോടതി എനിക്കൊരു ലെറ്റർ തരണമെങ്കിൽ ഞാൻ അതിൽ കക്ഷിയാവണം. പുറത്ത് ഞാനെന്തോ പറഞ്ഞാൽ എനിക്ക് ലെറ്റർ തരാൻ കോടതി തരും. പിന്നെ കോടതി എന്തിനു പറ്റും? ഇത് ഈ മലയാളത്തിൽ നിന്ന് പബ്ലിക്കിൽ വിളിച്ചു.
പിന്നെ ആക്ഷൻ കൗൺസിൽ കക്ഷി ചേർന്നിട്ടുണ്ട് അവിടെ. എവിടെ? യമനിലോ? എന്റെ ചങ്ങായി, യമനില് അവർക്ക് ഡയറക്റ്റ് ബന്ധപ്പെടാൻ കഴിയാത്തത് കൊണ്ടാണ് സാമുവൽ ജെറോം എന്ന് പറയുന്ന അവിടെ താമസിക്കുന്ന ഒരാളുമായി അവർ ബന്ധപ്പെട്ടത് പോലും. എന്നിട്ട് കക്ഷി ചേർന്നു. ആക്ഷൻ കൗൺസിൽ അതറിഞ്ഞിട്ടില്ല. അതും കുഞ്ഞമ്മദ്ക്ക പറയുന്നുണ്ട്.
അത് ഇയാൾക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കി തെറ്റിയതാണ്. ആക്ഷൻ കൗൺസിൽ എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ എന്താ action council? MLA action council ഇവിടെയല്ലേ പ്രവർത്തിക്കുന്നത്? ഇവിടെയാണ് ആക്ഷൻ കൗൺസിൽ പ്രവർത്തിക്കുന്നത്. അപ്പം അവിടെ ആക്ഷൻ കൗൺസിൽ എന്ന് പറയുന്നത് തന്നെ അത് ഇയാളോട് പറഞ്ഞു കൊടുത്ത ആളുകൾക്ക് അബദ്ധം പറ്റിയതാ. മനസ്സിലായില്ലേ? പറഞ്ഞ ആൾ കൊടുത്ത ആ വിവരം കൃത്യമായിട്ട് പറയാൻ ഇയാൾക്ക് കഴിയാത്ത രീതിയിൽ ഇയാൾ പിന്നെ തെറ്റിദ്ധരിച്ചതാ.
അപ്പൊ നോക്കിക്കോട്ടോ, ഇപ്പൊ എന്തായെന്നറിയോ? ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ചർച്ച അല്ല, കാന്തപുരത്തിന് ഹൂത്തികളോട് ബന്ധമുണ്ടോ? ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ തീവ്രവാദികളായി പല രാജ്യങ്ങളും ഒരു പട്ടികയിൽ ഉൾപ്പെടുത്തിയവരാ. അപ്പൊ ആ ബന്ധം അന്വേഷിക്കണം. തീവ്രവാദികളുമായി ബന്ധമുണ്ടെങ്കിൽ
ദൃശ്യമാധ്യമങ്ങളിൽ വന്നു എന്ന്. എന്ത്? കാന്തപുരം ഉസ്താദിന്റെ ഹൂത്തി ബന്ധം അന്വേഷിക്കണമെന്ന്. ഏത് ദൃശ്യമാധ്യമത്തിലാ വന്ന്? ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഒരു എക്സ് മുസ്ലിമുണ്ട്. മുത്തുറസൂലുള്ളാനെ പോലും പച്ചക്ക് തെറി വിളിക്കുന്ന ഒരു വൃത്തികെട്ടവൻ, അവനായി പോസ്റ്റിടുന്നത്. എന്നിട്ട് ദൃശ്യമാധ്യമങ്ങളിൽ വന്നു എന്ന്. എന്നിട്ട് ആ സംഘിയായിട്ടുള്ള എക്സ് മുസ്ലിമായിട്ടുള്ള ഇസ്ലാമിനെ പച്ചക്ക് തെറി പറയുന്ന അവന്റെ ആ പോസ്റ്റ് എടുത്തിട്ട് പോലും ആഘോഷിക്കുക. ഇനി നിങ്ങൾ ചിന്തിക്കുക, ബുദ്ധിയുള്ളവരോടാ പറയുന്നത്. ഞാൻ ഈ ചങ്ങായിയെ റിയാക്ട് ചെയ്യാൻ തന്നെ കാരണം ഇയാളെ വീഡിയോ എടുത്തിട്ട് സംഘികളും ക്രിസംഗികളൊക്കെ ആഘോഷിക്കുകയാണ്, അല്ലാതെ ഈ ചങ്ങായിയുടെ പൊട്ടത്തരം കേട്ടിട്ട് റിയാക്ട് ചെയ്തൊന്നുമല്ല. ഈ വിഷയത്തിൽ അഥവാ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇവിടെ ആദ്യം ഒരുങ്ങുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതും ആരാണ്? നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ്. അവരാണ് കേന്ദ്രത്തിനോട് ബന്ധപ്പെടുന്നത്, അവരാണ് വക്കീലിനെ നിയമിച്ചിട്ട് കേന്ദ്രത്തിൽ പോയി വാദിക്കുന്നത്, അവരാണ് ഗവർണർക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. അപ്രകാരം തന്നെ ചാണ്ടിയുമ്മനും അദ്ദേഹത്തിന്റെ അച്ഛന്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു നിമിഷപ്രിയയുടെ മോചനം. ഇവരെക്കാൾ ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള ആരും ഇവിടെ ഇല്ല. ഇവര് രണ്ടുപേരും കാന്തപുരം ഉസ്താദിനെ ബന്ധപ്പെടുന്നു, എന്നിട്ട് അവർ ഉസ്താദിനോട് ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആ അടിസ്ഥാനത്തിൽ ആ ഉസ്താദ് ബന്ധപ്പെടുന്നത് പോലും. എന്നിട്ട് ഈ രണ്ടു കൂട്ടരും ഈ വിധി വന്നപ്പോ ഉസ്താദിനെ അഭിനന്ദിക്കുന്നു. ചാണ്ടിയുമ്മൻ MLA മർക്കസിൽ പോയി കാണുന്നു. വിധി വന്ന ഉടനെ തന്നെ നന്ദി കാന്തപുരമെന്ന് ആക്ഷൻ കൗൺസിൽ പ്രഖ്യാപിക്കുന്നു. സാമുവൽ ജെറോം എന്ന് പറയുന്ന വക്കീൽ കാന്തപുരം ഇതിൽ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് അന്ന് തന്നെ മീഡിയയിൽ വന്ന് പറഞ്ഞപ്പോൾ അതിനെ ശക്തമായി എതിർത്തത് സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന ആക്ഷൻ കൗൺസിലിന്റെ വക്കീലാണ്.
എനിക്ക് സാമുവൽ പറഞ്ഞ കാര്യങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുള്ളത്. അദ്ദേഹം ഇപ്പൊ പറയുന്നത് അദ്ദേഹത്തിന്റെ പൂർണ്ണമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടന്നത് എന്ന് പറയുന്നു. കഴിഞ്ഞ 5 വർഷം സാമുവൽ എവിടെയായിരുന്നു? കഴിഞ്ഞ 5 വർഷം ഈ AP Abubakar Musliyar ഇടപെടുന്നത് കഴിഞ്ഞ 4-5 ദിവസമായിട്ടാണ്. അദ്ദേഹത്തിന്റെ ഈ ഇടപെടലിലൂടെ പിന്നെ ഇത് മാറ്റിവെക്കുന്ന സമയത്ത് 94 വയസ്സുള്ള വയോധികനായ വന്ധ്യവയോധികനായ കേരളം ആദരിക്കുന്ന AP Abubakar മുസ്ലിയാരെ പോലെയുള്ള ഒരാളെ അപമാനിക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ നടത്തുന്നത് അദ്ദേഹവും സാമുവലും അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന അഡ്വക്കേറ്റ് ദീപ ജോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും ചേർന്ന് പൊതുസമൂഹത്തിലാകെ AP Abubakar മുസ്ലിയാരെയും അദ്ദേഹത്തിന്റെ സംഘടനയെയും ഈ പിന്നെ പ്രശ്നത്തിന്റെ ഭാഗത്തിൽ ഇടപെട്ടതിന്റെ ഭാഗമായി അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പല സ്ഥലങ്ങളിലും പിന്നെ നടത്തുന്നതായി നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. വളരെ ദുഃഖകരമായുള്ള സാഹചര്യമാണിത്. 5 വർഷം അദ്ദേഹം എന്ത് ചെയ്യുകയായിരുന്നു? 38 ലക്ഷം രൂപ, $40,000 സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ പിന്നെ ഈ സാമുവലിന് കൈമാറിയിട്ടുള്ളത്. അതിന്റെ കണക്ക് എന്താണ്? എന്തിനു വേണ്ടി അത് ചെലവഴിച്ചു? ഇവിടെ പറയട്ടെ സാമുവല്, ഇവിടെ
ഇവർക്കൊന്നും സംശയമില്ല. പിന്നെ സംശയമുള്ളതാർക്കാ? ഈ വിഷയത്തിൽ ഒരു ചുക്കും പുണ്ണാക്കും അറിയാത്ത നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു വ്യക്തി യമനിൽ കുടുങ്ങി എന്നത് പോലും ഉസ്താദ് രക്ഷപ്പെടുത്തിയപ്പോൾ മാത്രം അറിഞ്ഞ ഒരു മൂന്നടുപ്പും കല്ലിന് ഇവർക്കപ്പൊ സംശയം. <laughs> വല്ലാത്ത സംശയം തന്നെ.